Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രേവതി നക്ഷത്രജാതരുടെ 2025 മെയ് മാസ ഫലങ്ങൾ. യാത്രകൾ കുടുംബസമേതം നടത്തും. പുതിയ ബന്ധങ്ങൾ ആരെയും അസൂയപ്പെടുത്തും. രേവതി നക്ഷത്രജാതർക്ക് 2025 മെയ് മാസത്തിലെ മലയാള മാസങ്ങളായ മേടം എടവ മാസ ഫലപ്രകാരം മേടമാസത്തിൽ ആഘോഷങ്ങളുടെ ഭാഗമായുള്ള യാത്രകൾ കുടുംബസമേതം നടത്തും. വിമർശനങ്ങളെ ഉൾക്കൊണ്ട് സ്വയം സ്വഭാവമാറ്റത്തിന് തയ്യാറാകുന്നത് കുടുംബത്തിനും സമൂഹത്തിനും മാതൃകയാകും. ദുശീലങ്ങൾ ഒഴിവാക്കി നല്ല ശീലങ്ങൾ സ്വീകരിക്കും. കുടുംബ സംരക്ഷണ ചുമതല വർദ്ധിക്കും. പുതിയ ബന്ധങ്ങൾ ആരെയും അസൂയപ്പെടുത്തും. ക്ഷേത്രങ്ങളിലെ കർമ്മങ്ങളിൽ പങ്കാളികളാകും. മംഗളകർമ്മങ്ങൾ വീട്ടിൽ നടക്കും. ചില അസുഖങ്ങൾ അസ്വസ്ഥതയുണ്ടാക്കും. ഇടവ മാസത്തിൽ ജന്മനാട്ടിലെ ആരാധനാലയത്തിലെ ഉത്സവാഘോഷങ്ങളിൽ പങ്കെടുക്കും. മാതാവിന് അസുഖം വർദ്ധിക്കുന്നത് വഴി മാറി താമസിക്കാൻ ഇടവരും. ബന്ധുക്കൾ വിരോധികളായി തീരുമെങ്കിലും പ്രതികരിക്കാതിരിക്കുന്നതാണ് നല്ലത്. ചിരകാലാഭിലാഷമായ വിദേശയാത്ര സഫലമാകും. വാസ്തുശാസ്ത്രപ്രകാരം വീടിന് ചില മാറ്റങ്ങൾ വരുത്തുന്നതിലൂടെ നല്ല അനുഭവഫലങ്ങൾ കണ്ടു തുടങ്ങും. ദൈവാധീനമുള്ള സമയം കൂടിയാണ് മുന്നിലുള്ളത്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.